വീട്ടിലെ വെള്ളത്തിന് ചെറിയൊരു ചുവ വ്യത്യാസം വന്നപ്പോൾ നമ്മളതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മളെ കോയക്കാക്കനെ വിളിച്ചാണ്. എന്തൊക്കെ വർക്കാ കോയക്കാങ്ങൾ ചെയ്ത് കൊടുക്കുക കിണറിൻ്റെതായിട്ടുള്ളത്?
ആ കിണർ ഫുൾ ക്ലീനിങ്, പുതിയ കിണർ കുഴിച്ച് അടി കെട്ടി ചെങ്കല്ലിട്ട് കെട്ടി, അതിന് ടീം വേറെ ഉണ്ട് നമ്മളപ്പുറം കൂടുതൽ. പിന്നെ എല്ലാ കിണറും ക്ലീനിങ്, ഏത് കിണറായാലും.
ഓക്കെ, ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് വെള്ളം മാക്സിമം വറ്റി നിൽക്കുന്ന സമയമായിരിക്കും. അതുകൊണ്ട് തന്നെ ക്ലീനിങ് നല്ല ഡീപ്പായിട്ട് നല്ല വൃത്തിയിൽ ചെയ്യാൻ വേണ്ടി പറ്റും. വെള്ളത്തിനോടുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. മോട്ടറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് നല്ല വൃത്തിയായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് നീറ്റാക്കി തരും. പിന്നെ വേറെ എന്താ വർക്കുകൾ ഇതിൻ്റെ കൂടെ?
മെഷീൻ വെച്ച് കാട് വെട്ട്, കാട് വെട്ട്.
മിഷ്യൻ വെച്ചിട്ട് കാട് വെട്ടി കൊടുക്കും.
ആ, ഏത് എത്ര ഏതാണെങ്കിലും
അത് എത്ര ഏരിയ ആണെങ്കിലും, ഈ റബ്ബർ തോട്ടങ്ങൾ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് വേറെ ആളുകളുണ്ട്.
ഓ ഉണ്ട് ഉണ്ട്, വേറെ ടീമുണ്ട്.
ഓക്കെ, അപ്പോൾ അത്രയും എത്ര ഏരിയ ആണെങ്കിലും കാട് വെട്ടുന്ന കാര്യമാണെങ്കിലും അതേപോലെ തന്നെ ഈ കിണർ ക്ലീനിങ്, അതേപോലെ കെട്ടുന്ന ബാക്കി കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇപ്പോൾ ഈ കുന്നമംഗലം ഏരിയകളിലാണ് ഉള്ളത്. ദൂരത്താണെങ്കിലും അതിനുള്ള എക്സ്പെൻസും കാര്യങ്ങളും കൊടുത്താൽ കോയക്ക വന്ന് ഡീപ്പായിട്ട് നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് തരും. അപ്പോൾ ആവശ്യമുള്ള ആളുകളൊക്കെ ഞാൻ നമ്പർ താഴെ കൊടുക്കാം, താല്പര്യമുള്ളവരെ അതിൽ കോൺടാക്ട് ചെയ്യാം.